SreeRagam കുടുംബത്തിലുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ പൂന്താനം വൈകുണ്ഠത്തിലേക്ക്. മരണസമയത്ത് ഉടലോടെ വൈകുണ്ഠത്തിലേക്ക് പോകണമെന്ന് പൂന്താനം ആഗ്രഹിച്ചു. തൻ്റെ ആഗ്രഹം ഗുരുവായൂരപ്പൻ സാധിപ്പിക്കും എന്ന വിശ്വാസം പൂന്താനത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ നിദ്രയിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. തന്നെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാൻ നാളെ ഭഗവാൻ എത്തുമെന്നതായിരുന്നു ആ സ്വപ്നം. നേരം പുലർന്നപ്പോൾ ഇക്കാര്യം പൂന്താനം ഇല്ലത്തുള്ളവരോട് പറഞ്ഞു. വേണ്ടതെല്ലാം ഒരുക്കുവാൻ പറഞ്ഞു. പൂന്താനവും ഉത്സാഹിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗുരുവായൂരപ്പനെ മുന്നിൽ കണ്ടിട്ടെന്ന പോലെയുള്ള പെരുമാറ്റവും പൂന്താനത്തിനുണ്ടായി. ഇല്ലത്തെത്തിയ ഭഗവാനെ ആ പരമഭക്തൻ മാത്രമേ കണ്ടുള്ളൂ. അദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ട് അദ്ദേഹത്തിന് സുബോധം നഷ്ടപ്പെട്ടുവെന്ന് മറ്റുള്ളവർ കരുതി. പൂന്താനത്തിനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഭഗവാൻ എത്തിയിരിക്കുന്നത്. തന്നോടൊപ്പം തനിക്ക് വളരെ അടുപ്പമുള്ളവരെ കൂടി കൂടെ കൊണ്ടുപോകുവാൻ അനുവദിക്കണമെന്ന് പൂന്താനം അപേക്ഷിച്ചു. ഭക്തവാത്സല്യത്താൽ ഭഗവാൻ അതിനു സമ്മതിച്ചു. അദ്ദേഹം അതേക്കുറിച്ച് ഇല്ലത്തുള്ളവരോട് പറഞ്ഞു, ആരെങ്കിലും വരുന്നോ എൻ്റെ കൂടെ? ശരീരം ഉപേക്ഷിക്കാതെ തന്നെ മഹാവിഷ്ണുവിന്റെ കാൽക്കൽ അവിടുത്തെ അനുഗ്രഹവും പരമാനന്ദവും അനുഭവിച്ചു കൊണ്ട് കഴിയാം. ആരെങ്കിലും വരുന്നുവോ? ഞാനിതാ പോവുകയാണ്. വേഗം പറയൂ, ആരെങ്കിലും എൻ്റെ കൂടെ വരുന്നോ? ഇതൊന്നും ആരും വിശ്വസിച്ചില്ല. എല്ലാവരും അദ്ദേഹത്തെ പരിഹസിച്ചു. അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് അവർ പറഞ്ഞു. ചിലർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. ശരീരത്തോട് അങ്ങോട്ട് പോകാമെന്നോ? നിങ്ങൾക്ക് കിറുക്കുണ്ടോ? പൂന്താനം പറഞ്ഞു, എനിക്ക് ഒന്നു മാത്രം അറിയാം. ഞാൻ കൃഷ്ണനെ ആരാധിക്കുന്നു. എനിക്ക് കൃഷ്ണനിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. എന്നെ എൻ്റെ ശരീരത്തോടുകൂടി വിഷ്ണുലോകത്തിലേക്ക് കൊണ്ടുപോകുവാൻ കൃഷ്ണൻ എത്തിയിരിക്കുന്നു. എന്തായാലും ഞാൻ പോവുകയാണ്. വേണ്ടവർക്ക് എൻ്റെ കൂടെ വരാം. അത്രയും പറഞ്ഞ് പൂന്താനം ഇല്ലത്ത് നിന്ന് പുറത്തിറങ്ങി. ഒരു പ്രത്യേക സ്ഥാനത്ത് പോയി നിന്നു. ഭഗവാൻ കൊണ്ടുവന്ന വിമാനം അദ്ദേഹം അവിടെ കണ്ടിരിക്കാം. അദ്ദേഹത്തിന് ഭ്രാന്ത് തന്നെയാണെന്ന് എല്ലാവരും തീർച്ചയാക്കി. എന്നാൽ വൃദ്ധനായ അദ്ദേഹത്തിന്റെ വേലക്കാരി അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിച്ചു. അവർ ചോദിച്ചു, സ്വാമി, എന്നെ കൂടെ കൊണ്ടുപോകാമോ? ശുദ്ധനായ പൂന്താനം സമ്മതിച്ചു. ആ നിമിഷം പൂന്താനവും വേലക്കാരിയും അപ്രത്യക്ഷരായി. പൂന്താനത്തിന്റെ ദേഹം അപ്രത്യക്ഷമായ സ്ഥലത്ത് പിന്നീടൊരു കൃഷ്ണവിഗ്രഹം വെച്ചു. ഇന്നും അതവിടെ കാണാം.
അങ്ങനെ തൻ്റെ ഭക്തിയുടെ ആഴം അദ്ദേഹം തെളിയിച്ചു. ഒരു നിഷ്കാമ ഭക്തന് അസാധ്യമായി ഒന്നുമില്ലെന്ന് പൂന്താനത്തിന്റെ മരണം തെളിയിക്കുന്നു. എത്ര ധന്യമായ ജന്മമല്ലേ! എത്ര ആഴത്തിലുള്ള കൃഷ്ണപ്രണയം! എത്ര സന്തോഷസമ്പന്നമായ ജീവിതം! പുണ്യജന്മമേ! ആ പാദങ്ങളിൽ പ്രണമിക്കുന്നു. ഭക്തനും ഭഗവാനും ഭേദമില്ലല്ലോ. അങ്ങയുടെ പാദങ്ങളും കൃഷ്ണപാദങ്ങളും വിഷ്ണുപാദങ്ങളും ഒന്നു തന്നെയല്ലേ? നാരായണ.